ആ, ചേട്ടാ, ഇന്നലെ ആ, സായി ഒരു പ്രസ്താവന നടത്തിയായിരുന്നു. Renu Sudhi ബിഗ് ബോസിൽ കയറി കഴിഞ്ഞാൽ രേണു സുധിയുടെ ലൈഫ് അടിച്ചു പോകുമെന്ന് ഒരു പ്രസ്താവന നടത്തിയിരുന്നു.
ആ ആ
അതിനെപ്പറ്റി ചേട്ടനോടുള്ള ചേട്ടന്റെ അഭിപ്രായം എന്തോ?
പുള്ളി അങ്ങനെ പറഞ്ഞത് പുള്ളി കണ്ടന്റ് വല്ലാണോ പറഞ്ഞത്, അതെയോ ജെനുവിനായിട്ട് പറഞ്ഞതാ?
അല്ലല്ല, പുള്ളിക്കാരൻ ജെന്യൂനായിട്ട് പറഞ്ഞത്.
അത് പുള്ളി പറഞ്ഞത് എന്താണെന്ന് എനിക്കറിയില്ല. കാരണം എന്ന് വെച്ചാൽ പുള്ളി നമ്മുടെ സുഹൃത്ത് തന്നെയാണ്. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരിക്കലും അങ്ങനെ സാധിക്കില്ല. കാരണം എന്ന് വെച്ചാൽ അങ്ങനെ സംഭവിക്കില്ല. കാരണം എന്ന് വെച്ചാൽ Big boss എന്ന് പറഞ്ഞ പ്രോഗ്രാം കയറാൻ വേണ്ടി ആഗ്രഹിച്ച ഒരുപാട് പേര് നടക്കുന്നുണ്ട്. പുറത്ത് പറയാനുള്ളതെന്ന് മാത്രമേ ഉള്ളൂ, അല്ലേ? ബിഗ് ബോസിൽ വരാൻ വേണ്ടി പല കണ്ടന്റുകളും പല കാര്യങ്ങളും എല്ലാവരും കാണിക്കുന്നുണ്ട്. അത് വലിയൊരു പ്ലാറ്റ്ഫോമാണ്. അവിടെ കയറി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് തന്നെ മാറിപ്പോകും. ഇപ്പൊ Renu Sudhi എന്ന് പറഞ്ഞ വ്യക്തി ഞാൻ വർഷങ്ങളായിട്ട് സുധിച്ചേട്ടനുള്ള ടൈം തൊട്ടുള്ള പരിചയമാണ്. അവരുടെ വെബ് സീരീസിലൊക്കെ ഒരു വേഷം ചെയ്യാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. പിന്നെ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അത് അവര് ഇപ്പോൾ എന്താ പറയുക, അഭിനയ രംഗത്തേക്കും ഒക്കെ ആയിട്ട് വന്നു. അത് നല്ലൊരു കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറഞ്ഞു വീട്ടില് വീട്ടിലിരുന്നിട്ട് എന്ത് കാണിക്കാനാണ്. അപ്പൊ Renu Sudhi ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നതുകൊണ്ടല്ലേ ആൾക്കാരെ അറിയണത്, അല്ലെങ്കിൽ അറിയോ? ആരെങ്കിലും അറിയോ? ആരും അറിയത്തില്ല. അപ്പൊ അവര് വെളിയിലേക്ക് ഇങ്ങോട്ട് വന്നതുകൊണ്ട് മാത്രമാണ് ജനങ്ങൾ അവരെ തിരിച്ചറിഞ്ഞതും അവരെ സ്നേഹിക്കുന്നു. അപ്പം ഇപ്പൊ ഈയിടെ പല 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 കാര്യങ്ങളുണ്ടായപ്പോഴും ഈ ഇവര് സോഷ്യൽ മീഡിയ നിൽക്കുന്നതുകൊണ്ടല്ലേ എല്ലാവരും കുറ്റപ്പെടുത്തി, അല്ലെങ്കിൽ അറിയോ? പല വീടുകളിൽ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് ഇല്ലേ? പല കാര്യങ്ങളുണ്ട്. അപ്പൊ Renu Sudhi വന്നു കഴിഞ്ഞാൽ നല്ലൊരു കാര്യമാണ്. കാരണം അവരുടെ ലൈഫ് തന്നെ മാറിപ്പോവും. അവരെ ഇപ്പൊ എന്താ പറയാ, കുറച്ച് പൈസയാണെങ്കിലും വന്ന് അവർ സെറ്റിലാവും. ആ ചിലവർ പറയണ്ട അവർക്ക് പൈസയായി, ഒരു പൈസയായില്ല. കാരണം എന്ന് വെച്ചാൽ എൻ്റെ അഭിപ്രായത്തിൽ അവര് തുച്ഛമായ പേയ്മെന്റ് വാങ്ങിയാണ് വർക്ക് ചെയ്യുന്നത്. എന്ന് എന്താണെന്ന് വെച്ചാൽ അവരാരും ബുദ്ധിമുട്ടിക്കാറില്ല. അതാണ് അവരുടെ വിജയം. ഒരുപാട് പൈസ ചോദിച്ച് ആരും ബുദ്ധിമുട്ടിക്കുന്ന പരിപാടി അവർക്കില്ല. അവര് താഴ്മയോടെ നിന്നാണ് വർക്ക് ചെയ്യുന്നത്. അതാണ് അവരുടെ ഒരു വിജയം. അല്ലാണ്ട് ഒരുപാട് പൈസയ്ക്ക് അത്യാഗ്രഹം ഒന്നും കാണിക്കുന്ന ഒരാളല്ല Renu Sudhi. അത് ഞാൻ പറയാൻ കാരണം എനിക്ക് അനുഭവമുണ്ട്. കാരണം ചെറിയ വർക്കുകളാണ് കൂടുതലും ചെയ്യുന്നത്. സിനിമയാണെങ്കിലും ചെറിയ വേഷങ്ങളാണ് ആഗ്രഹിക്കുന്നത്. ഒരു നല്ലൊരു എന്താ പറയാ ഒരാളാണ്. ഇത് സാമൂഹ്യ മാധ്യമങ്ങളും ആളുകളും വളച്ചൊടിക്കുന്നതാണ്, അവര് തെറ്റുകാരിയാക്കുന്നതാണ്. അവർ നല്ലൊരു നല്ലൊരു എന്താ പറയാ, നമുക്ക് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതല്ലേ? നമ്മളൊക്കെ വരുമ്പോ ആ സ്നേഹമല്ലേ? എന്തുകൊണ്ടാണ് അവർ വന്ന ഷോപ്പുകളിലേക്ക് നമ്മൾ ഓടിച്ചെല്ലണത്? അവർ വന്ന കടകളിലേക്ക് അവരോട് ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ വന്നത്, മനസ്സിലായില്ലേ? പിന്നെ അവരുടെ പ്രൈവറ്റായ കാര്യങ്ങൾ ചിലത് നമ്മൾ അന്വേഷിക്കാൻ ചെല്ലുമ്പോഴാണ് പ്രശ്നമാവണത്, മനസ്സിലായില്ലേ? എന്തായാലും Renu Sudhi വരണം, വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം വെച്ചാൽ ബിഗ് ബോസിൽ വരണം. അവര് അതുപോലെ ആ ലൈഫ് മാറി മറിഞ്ഞ് വരണം. കാരണം നമ്മുടെ സുധിച്ചേട്ടാ സുധിച്ചേട്ടൻ നമ്മൾ ആരും മറക്കത്തില്ല. എവിടെ വെച്ച് കണ്ടാലും അഭിലാഷ എന്ന് വിളിച്ചു പോകുന്ന ഒരാളായിരുന്നു സുധിച്ചേട്ടൻ. ആ ഒരു സ്നേഹം ഇന്നും ഓർക്കുന്നുണ്ട്. പല സമയങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഓണം, വിഷു ആ സമയങ്ങളിലൊക്കെ എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ കോള് വരുമ്പോൾ സന്തോഷമുണ്ട്. എന്നെ അടുക്കൂടാന്ന് വെച്ച് വിളിക്കുമ്പോൾ അതൊക്കെ നമുക്കൊരു ഒരു ഇപ്പോഴൊരു എനർജിയാണ്. നമ്മുടെ മണിച്ചേട്ടനെ പോലെ നമുക്ക് മിസ് ചെയ്യുന്ന ഒരാളാണ് സുധിച്ചേട്ടൻ. കലാഭവൻ മണിച്ചേട്ടനെ പോലെ തന്നെ. പിന്നെ പെരേര, ആ ചോദിച്ചോ, ആ
ചേട്ടാ, ഒരു കാര്യം കൂടെ, ആ, എനിക്ക് ഒരു കാര്യം കൂടെ. ചേട്ടാ, രേണുസുധിയുടെ കാര്യം പറഞ്ഞല്ലോ. അപ്പൊ രേണുസുധിയും ചേട്ടനുമായിട്ട് വർഷങ്ങളോളം ആ, ഒരു ആത്മബന്ധം ഉണ്ടെന്ന് സൗഹൃദത്തിന്റെ ഉണ്ടെന്ന് പറഞ്ഞു.
ആ നമ്മുടെ സൗഹൃദം സൗഹൃദം. ആ ആ
അപ്പം ഇതിൻ്റെ അകത്ത് പറയുന്ന വേറൊരു കാര്യം കൊണ്ടുണ്ട്.
ആ
അതായത് പഴയ കാര്യങ്ങൾ, പണ്ടുള്ള ഈ പഴയ കാര്യങ്ങളെല്ലാം ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ ആൾക്കാരെല്ലാം കുത്തിപ്പൊക്കും.
ആ ആ
അതുകൊണ്ട് പാസ്റ്റ് ഇഷ്യൂ ഉള്ള ആൾക്കാർക്കെല്ലാം പണിയാണെന്നാണ് പറയുന്നത്.
ആ ആ ആ
അപ്പം പിന്നെ വർഷങ്ങളായിട്ട് ചേട്ടന് Renu Sudhi എന്ന് പറഞ്ഞ ആ ഒരു കലാകാരി അറിയാം.
ഞാൻ Renu Sudhi അറിയുന്ന സമയത്ത് അവര് ഒരു നല്ലൊരു, അതായത് ഒരു പാവപ്പെട്ട ഒരു ലേഡിയാണ്, മനസ്സിലായില്ലേ? കാരണം ഞാനവിടെ ഷൂട്ടിന് ചെല്ലുന്ന സമയത്ത് അവരൊന്നുമല്ല അവിടെ, അവിടെ വീട്ടൊരു വീട്ടമ്മ മാത്രമാണ് Renu Sudhi. അപ്പം ഞാൻ ചെല്ലുമ്പോൾ ഞാൻ മാറി നിന്ന് മാറി നിന്ന് ജസ്റ്റ് ഭക്ഷണം കൊണ്ട് വെച്ചേക്കുമായിരുന്നു. അഭിലാഷം വന്ന് കഴിച്ചേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വിളിക്കും, അല്ലെ ചേട്ടാ കഴിക്കാന്നൊക്കെ പറഞ്ഞ് വിളിച്ചപ്പോൾ നമ്മ അതായത് എന്താ പറയുക, ഒരു വീട്ടിൽ വന്ന ഒരാളെ വിളിച്ചിട്ട് ഫുഡ് ഫുഡ് കഴിക്കാന്നൊക്കെ പറഞ്ഞാൽ അവർ സ്നേഹത്തോടെ പെരുമാറുന്നു. ഷൂട്ടിന് രണ്ട് മൂന്ന് ദിവസം ഷൂട്ടുണ്ടായിരുന്നു. അപ്പം നല്ലൊരു അനുഭവമാണ് എനിക്കുണ്ടായത്, മനസ്സിലായില്ലേ? പിന്നെ ചില ആളുകൾ കുറ്റ പലതും കുത്തിപ്പൊക്കി വരുന്നുണ്ട്, അതൊക്കെ നമുക്കറിയില്ല, അത് മനസ്സിലായില്ലേ? അതൊക്കെ ചിലപ്പോൾ അവർക്ക് മീഡിയയുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി തന്നെയാണോന്നും പറയാൻ പറ്റില്ല. അത് അതിൻ്റെ പേരിൽ ആൾക്കാർ അവരെ തേജോവധം ചെയ്യുന്നതും തെറ്റാണ്. കഴിഞ്ഞ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ഇപ്പൊ ഇപ്പൊ സുധിച്ചേട്ടൻ്റെ ഒരു കുട്ടിയല്ലേ അവർക്കുള്ളത്, മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ ഒരു പല കാര്യങ്ങളുണ്ടെങ്കിൽ സുധിച്ചേട്ടനൊന്നും ഒരിക്കലും Renu Sudhi സ്വീകരിക്കുമോ? ഇല്ല. അപ്പൊ അവര് അവരുടെ പ്രയത്നം, അവർക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, അല്ലെങ്കിൽ രക്ഷപ്പെടാൻ അവരെ ആഗ്രഹിച്ചതല്ല. അവരെ റീല് കണ്ടിട്ട് ദാസേട്ടൻ കോഴിക്കോട് വിളിച്ചതാണ്, റീല് കണ്ടിട്ട് അവരെങ്ങോട്ട് വിളിച്ചതാണ്. അങ്ങനെ വന്ന് ചാന്ത് കുടഞ്ഞൊരു വർക്ക് ചെയ്തു, അതിലൂടെ കുറെ ഇന്റർവ്യൂസ് കിട്ടി, പിന്നെ കുറെ ആൽബങ്ങൾ കിട്ടി. പിന്നെ നമ്മുടെ കൂട്ടുകാരെ ജിന്ന് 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 ജിന്നിന്റെ ഒരു ആൽബത്തിലൂടെയാണ് അവര് ആൽബങ്ങളിലേക്ക് വന്ന് ആ അവിടെ വെച്ചാണ് പ്രതീക്ഷനെ കണ്ടെത്തിയത്. പ്രതീക്ഷയില്ലേ, പ്രതീക്ഷ ജിന്നിന്റെ ആൽബത്തില്.
അതായത് Renu Sudhi തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു ഒഴുക്കി ഒഴുക്കിപ്പെട്ട് വന്നതാണ്, അല്ലാതെ ഇതേന്ന് പറഞ്ഞ് അങ്ങനെ വന്നതല്ല.
ആ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവരെ എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് അവർ ബിഗ് ബോസിൽ വരാൻ ആഗ്രഹമുള്ളവരുണ്ട്, ഒരുപാട് പേരുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, മനസ്സിലായില്ലേ? പിന്നെ നമുക്കും ആഗ്രഹമുണ്ട് ബിഗ് ബോസിൽ വരാൻ വേണ്ടി. കാരണം എന്ന് വെച്ചാൽ ഞാനും പ്രയത്നിക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ആഗ്രഹം തന്നെയാണ് Big boss എന്ന് പറഞ്ഞൊരു ഘടകം.
ഈ അതുലെന്ന് പറഞ്ഞൊരു വ്യക്തി ഇതേ കണക്ക് Renu Sudhi യുടെ പല കാര്യങ്ങളും എടുത്തിട്ട് ഫ്രീ കാര്യങ്ങൾ പറയാറുണ്ട്.
പിന്നെ ഉം ഉം ഓ ഏതാ അതുല് അതിന് നെഗറ്റീവായിട്ടല്ലേ?
അതിനോടുള്ള ചേട്ടൻ്റെ ഒരു പ്രതികരണം? അതിൽ അതിൽ ആ കേസ് കൊടുത്തു, ആ നെഗറ്റീവ് കേസ് വരെ കൊടുത്തു ചാനൽ.
അത് അവൻ ചാനലുണ്ടല്ലോ അല്ലേ പുള്ളിക്ക്, ചാനൽ റീച്ച് ആവാൻ വേണ്ടി കാണിക്കുന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.